ലൈറ്റ് കുറവാ. ഹലോ, ഹായ്, അസ്സലാമു അലൈക്കും. സുഖമാണോ sajna ചോദിച്ചിട്ടുണ്ട്. ആരിഫ ഹായ്, സുഖമാണ്. എന്താണ് വിശേഷം? എന്താ പറയണോ? ഹലോ, ഹായ്, അസ്സലാമു അലൈക്കും. എന്തെല്ലാം വിശേഷം? സുഖാണോ? എന്ത് പറയുന്നു? ഫുഡ് കഴിച്ചോ? ചായ കുടിച്ചോ? എന്താ പരിപാടി? എനിക്കും വേണം മാക്സിന്ന് ആണോ? ഇന്ന് ഇന്ന് ഇറങ്ങോട്ടാണോ? sajna സുഖമാണോ? ഫുഡ് കഴിച്ചോ? ഫുഡ് കഴിച്ചേ. നീ ചായ കുടിച്ചോ? ചായ കുടിച്ചില്ല, ചായ കുടിച്ചിട്ടില്ല, ചായ കുടിക്കണം.
ചായ കുടിക്കണം. എന്തുണ്ട് വിശേഷങ്ങൾ പറ. എവിടെയാ കട? കട പാലക്കാട് മണ്ണാർക്കാട്. ഹായ്, ഞാൻ വന്നോന്ന്. അബ്ദുൽ റഹ്മാൻ ഹായ്. ഞാൻ സൗദിന്ന്. ഫിറോസ് കിഴക്കശ്ശേരി ഹായ്. സൗദിയിൽ എവിടെയാണ്? ഒരുപാട് നേരമായി കാത്തിരിക്കുന്നു. എന്ത് ലൈവില് വിചാരിച്ചിട്ടോ? ലൈവ് വരുന്നുണ്ട് കരുതിട്ടോ? ലൈവ് വേണോ വേണ്ടേ വേണോ വേണ്ടേ വിചാരിച്ച് അങ്ങനെ നിന്നാ. എന്നിട്ട് വേറെന്താണ് വിശേഷങ്ങൾ? നിങ്ങളുടെ വിശേഷങ്ങൾ പറ.
ഇടക്ക് വന്നു പോകുന്നുണ്ടില്ലേ?
ഏ?
ഇടയ്ക്കിങ്ങനെ വന്നു പോകുന്നുണ്ട്.
അതേല്ലേ? ആ.
ആശ്വാസമായിരിക്കും.
സുഖല്ലേ?
ആ, ഉണ്ട്. കാര്യങ്ങളൊക്കെ നടക്കണ്ടല്ലോ അല്ലേ?
ആ, പോണ്ട്, കുഴപ്പമില്ല. ഹായ്, ഞാൻ വന്നു പറഞ്ഞിട്ടുണ്ട്. ആരത്? ജിദ്ദ, ജിദ്ദ ഷറഫിയാണോ? ഇന്നെന്താ മുഖത്ത് നല്ല ഒരു മാറ്റം? അതെന്താ? എന്ത് പറ്റി മുഖത്തിന്? എന്ത് പറ്റി? ഉം? എന്താ പറ്റി? എന്തേ?
എന്താ പറയാ? സങ്കടാണോ സന്തോഷാണോ? എന്താ പറ്റിക്കണേ? ഓപ്പോസിറ്റ് പോലീസ് മാമൻ മാർക്കറ്റ് സുഖമല്ലേ? ഏ, ഓപ്പോസിറ്റ് പോലീസ് മാമൻ മാർക്കറ്റ് സുഖം, പോലീസ് മാമൻ മാർക്കറ്റ് സുഖമല്ലേ എന്ന് മനസ്സിലായില്ലേ അബ്ദുറഹ്മാൻ? ഓപ്പോസിറ്റ് പോലീസ് മാമന്മാർക്ക് സുഖമല്ലേ എന്ന്. അതെന്താ അങ്ങനെ പറയണേ? ഓപ്പോസിറ്റ് പോലീസ് മാമനോ? ഹായ് sajna, സുഖമാണോ? സുഖമാണ്. ഒരു ഐശ്വര്യവും ഉള്ളത് പോലെ തോന്നി ഇന്ന്. ഒരു ഐശ്വര്യമുള്ള പോലെ. അപ്പൊ ഇതുവരെ അത് ഉണ്ടായിരുന്നില്ലേ? ഏ, ഇതുവരെ ഐശ്വര്യം ഇല്ല. ഐശ്വര്യം പോയിരുന്നോ? എന്താ അങ്ങനെ പറഞ്ഞേ? sajna ഇന്ന് നല്ല സുന്ദരിയായിട്ടുണ്ടല്ലോ. നിങ്ങളുടെ കണ്ണിന്റെ കുഴപ്പ. കണ്ണിന് എന്തൊക്കെയാ കുഴപ്പമുണ്ട്? കണ്ണ് പോയി ടെസ്റ്റ് ചെയ്ത് നോക്ക്. ഉം. അബ്ദുറഹ്മാൻ, നിങ്ങളുടെ മുൻവശത്ത് പോലീസ് സ്റ്റേഷനാണ് എന്ന് എന്നോട് പറഞ്ഞിരുന്നു. മുൻവശത്ത്, ഞങ്ങളുടെ നേരെ മുൻവശമൊന്നുമല്ല, അങ്ങോട്ട് കുറച്ചങ്ങോട്ട് കേറി പോണം. വേറെ എന്തെല്ലാം വിശേഷങ്ങൾ? എല്ലാവരും ചായയൊക്കെ കുടിച്ചോ? മക്കളൊക്കെ സ്കൂളിട്ട് വന്നോ? എന്തെല്ലാം പരിപാടി? വേറെ എന്താണ് വിശേഷങ്ങള്? കേറി വന്നവരൊക്കെ ഒന്ന് ലൈക്ക് അടിക്ക് കേട്ടോ.
കയറി വന്നവരൊക്കെ ഒന്ന് ലൈക്ക് അടിക്ക്. ഒരു സത്യം പറഞ്ഞപ്പോൾ എൻ്റെ കണ്ണിന് കുഴപ്പമാണ്. എന്ത് സത്യം? ഇത് നിങ്ങളുടെയൊക്കെ നാട്ടിലെ എലക്ഷൻ എന്തായി? നല്ല ചൂട് പിടിച്ചോ? എലക്ഷനൊക്കെ ചൂട് പിടിച്ച് തുടങ്ങിയോ? കൊട്ടിക്കലാശം തുടങ്ങിയോ? കൊട്ടിക്കലാശം. കേറി വന്നവര് ലൈക്ക് അടിക്കടോ. വന്നിട്ട് മിണ്ടാണ്ട് ഇറങ്ങി പോവാ. ലൈക്ക് അടിച്ചിട്ട് പോവുക. ലൈക്ക് അടിക്ക് കേട്ടോ. ആരാ ലൈക്ക് അടിക്കാതെ കാണണേ? Riyas hi. Hi Riyas. ിന്റെ താളത്തുടിപ്പിൽ നൊമ്പരങ്ങൾ കാണാമോ? കടയുടെ പേരെന്താണ്? Fashion planet. സജിനക്ക് ഇലക്ഷൻ നിന്നൂടായിരുന്നോന്ന്. അതിന് കുറവും കൂടെ ഉണ്ടായിരുന്നു. എലക്ഷന്റെ ഒരു കുറവും കൂടെ ഉണ്ടായിരുന്നു എനിക്ക്. ബാക്കിയെല്ലാം തഴഞ്ഞിരിക്കുക. കടയുടെ പേര് എന്താണ്? എന്താണ് കടയുടെ പേര്? കടയുടെ പേര് ഫാഷൻ പ്ലാനറ്റ്. എങ്കിൽ ഞാൻ ആ വാർഡിൽ ഒന്ന് വോട്ട് ചെയ്തേനേന്ന്. ഏത് വാർഡിൽ വന്നിട്ട്? ഞാൻ എലക്ഷന് നിൽക്കണ വാർഡിൽ വന്നിട്ടോ? ഭ്രാന്താ? നിങ്ങക്ക് വേറെ ഒരു പണിയില്ലേ?
ഒരു ചായ തായ. ഒരു ചായ. ഒരു രണ്ട് ഗ്ലാസ് ഉണ്ട്. ഒന്ന് മിനിഞ്ഞാന്നത്തെ ഗ്ലാസ്സാ. ഒരു ചായ ഉണ്ട്, അപ്പൊ പൈസ തരാം. ഒരു ചായയും എണ്ണക്കടി എന്തല്ല?
സമോസ, ഇലട,
ഒരു പരിപ്പ് അല്ലെങ്കിൽ ഒരു എല്ലട എടുക്കും. ഏ, ചായ അല്ലടാ, രാവിലത്തെ ചായന്റെ പൈസ എടുത്തോ.
ചായ, ഇല്ലടാ.
sajna, എലക്ഷൻ നിൽക്കുകയാണെങ്കിൽ ചിഹ്നം തയ്യൽ മെഷീനായിരിക്കും. എനിക്ക് വയ്യ. തയ്യൽ മെഷീന്റെ ചിഹ്നോ? എന്നാ അടുത്ത വർഷം നോക്കാട്ടോ. അടുത്ത വർഷല്ല, ഇനി 5 കൊല്ലം കഴിഞ്ഞിട്ടാണ്. ഉം. 5 കൊല്ലം കഴിഞ്ഞിട്ട് നമുക്കൊന്ന് നോക്കാം. അപ്പൊ ഏതായാലും നിന്നോര് ജയിക്കട്ടെ, നിന്നോരെല്ലാവരും ജയിക്കട്ടെ. ഫോണ് മറിഞ്ഞ്. തയ്യൽ മെഷീൻ വേണോ തേപ്പ് പെട്ടി വേണോന്ന്. കേറി വന്നവര് ലൈക്ക് അടിക്ക് കേട്ടോ. ആരാണ് ലൈക്ക് അടിക്കാതെ കണ്ടോണ്ടിരിക്കണത്?
തയ്യൽ മെഷീൻ പോസ്റ്ററിൽ ഒക്കെ sajna തെളിഞ്ഞു നിൽക്കുന്നു. നല്ല കാര്യം. എന്റെ ആഗ്രഹം കൊള്ളാന്ന്. വേറെ ആരാണ് കേറി വന്നിട്ടുള്ളേ? അബ്ദുറഹ്മാൻ മാത്രമുള്ളൂ, റിയാസ് മാത്രമുള്ളൂ. അബ്ദുറഹ്മാൻ sajnaക്ക് ഇല്ലേ അങ്ങനെ ഒരു ആഗ്രഹം. പോസ്റ്ററിൽ തിളങ്ങി നിൽക്കാനൊന്നും ആഗ്രഹമില്ല, പ്രത്യേകിച്ചിട്ട് എലക്ഷൻ്റെതായതുകൊണ്ട് അതിന് ആഗ്രഹമില്ല. നമ്മുടെ ബിസിനസ്സിലൊക്കെ നമുക്കൊരു മുന്നേറ്റം ഉണ്ടായിട്ടൊക്കെ തിളങ്ങി നിൽക്കുക പറഞ്ഞാൽ അതൊക്കെ ഓക്കെ. പാർട്ടിയിൽ ഇറങ്ങാൻ വലിയൊരു താല്പര്യമില്ല. പാർട്ടി എനിക്ക് ഈ എലക്ഷൻ എന്ന് പറയുന്ന കേൾക്കുമ്പോൾ തന്നെ പ്രാന്താ. വെറുതെ അങ്ങനത്തെ കാര്യങ്ങളൊന്നും ആഗ്രഹിച്ചിട്ട് കാര്യമില്ലടോ. ഇഷ്ടമുള്ള കാര്യങ്ങൾ ആഗ്രഹിക്കുക, ഇഷ്ടമില്ലാത്ത കാര്യങ്ങൾ നമ്മൾ വിട്ടേക്കുക. നമുക്ക് മനസ്സിന് ഇഷ്ടമുള്ള കാര്യങ്ങൾ മാത്രം നമ്മൾ ആലോചിക്കുക. നമ്മുടെ ബിസിനസ് മാത്രം മുന്നോട്ട് കൊണ്ടുപോകാൻ, അതിൻ്റെ കാര്യങ്ങൾ, അതിൻ്റെ വളർച്ചകൾ, ഇതിലൊന്ന് സക്സസ് ആവണമെന്നുണ്ട്. വേറെ ഒന്നുമില്ല.
പിന്നെ എന്താ sajnaയുടെ ആഗ്രഹം എന്ന്? എൻ്റെ ആഗ്രഹം ഇതാ, എൻ്റെ ബിസിനസ് പച്ച പിടിച്ച് ക്ലിക്കായി കിട്ടുക, അത്രയേ ഉള്ളൂ. വേറെ വലിയ അതിമോഹങ്ങളും അത്യാഗ്രഹങ്ങളൊന്നുമില്ല. തലങ്ങിട്ടാ നിക്കണേ. എടെ വേറെന്തെല്ലാം റിയാസ് വിശേഷം? എന്ത് പറയണോ? എൻ്റെ ആഗ്രഹം കല്യാണം കഴിക്കണം. എൻ്റെ ആഗ്രഹം കല്യാണം കഴിച്ച് നടന്നു പോയി. പൊട്ട ആഗ്രഹം. Hi Mubeen Rahman, hello hi, അസ്സലാമു അലൈക്കും. എന്താണ് വിശേഷം പറ. കയറി വന്നവരൊക്കെ ലൈക്ക് അടിക്കുക കേട്ടോ. സബ് ചെയ്യാതെ കാണുന്നവരൊക്കെ സബ് ചെയ്യേ. പൊട്ട ആഗ്രഹം ഒന്നുമല്ല, അത് നല്ല ആഗ്രഹമാണ്. അണക്കല്ലേ നല്ല ആഗ്രഹം? എനിക്കങ്ങനെ നല്ല ആഗ്രഹം തോന്നണില്ല. എന്താ ചെയ്യണോ? അന്റെ പൊട്ട ബുദ്ധിയിൽ വന്ന ആഗ്രഹം അത്രേ ഉള്ളൂ. അങ്ങനെയേ ഞാൻ പറയുള്ളൂ. മണ്ടത്തരം എന്ന് പറയ അല്ലേ? കേറി വന്നവരൊക്കെ ലൈക്ക് അടിക്കുക കേട്ടോ. സബ് ചെയ്യാതെ കാണുന്നവരൊക്കെ സബ് ചെയ്യേ. പുതിയ ആളുകൾ ആരെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ പരിചയപ്പെടുത്ത്.
പൊട്ട ആഗ്രഹമൊന്നുമല്ല, അത് നല്ല ആഗ്രഹമാണ്. അത് ഈ മാത്രം പറഞ്ഞാ മതി നല്ല ആഗ്രഹമാണെന്ന്. നമ്മക്കും കൂടി തോന്നണ്ടേന്ന്. മണ്ടത്തരമല്ലാതെ നമുക്ക് മുന്നോട്ട് പോകണമെങ്കിൽ അത് ആവശ്യമാണ്. അവിടെ മഴ പെയ്യാറുണ്ടോ? ഇവിടെ മഴ പെയ്യാറില്ല ഷൗക്കത്തലി. ഇവിടെ മഴ പെയ്യാറില്ല. കേറി വന്നവരൊന്നും ലൈക്ക് അടിക്കുന്നില്ല. ഒക്കെ വന്നിട്ട് വെറുതെ നോക്കിയിട്ട് പോവാണ്. വരിക നോക്കി പോവാ, വരിക നോക്കി പോവാ അല്ലേ? വന്നു നോക്കി പോയി അല്ലേ? എന്തുവാ? ചായ കുടിക്കട്ടെ ട്ടോ. ചായ ചൂടാറും. ചായ കൊടുക്കുന്നില്ല. ഇവിടെ മഴ പെയ്യാറുണ്ട്, ഇവിടെ നീ കാണാറുണ്ട്. ചായ കുടിക്കണോ? എലടാ ചായ വേണമെങ്കി പോന്നോ, വേണമെങ്കി പോന്നോ, വേണമെങ്കി പോന്നോ. അവിടെ മഴ പെയ്യാറുണ്ടോ? സെയിൽ എങ്ങനെയുണ്ട്? സെയിൽ എന്താ, ചില ദിവസം ഉണ്ടാവും, ചില ദിവസം ഉണ്ടാവില്ല.